ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വീട്ടിൽ പോയി അവരുടെ കയ്യിൽ ഇത് കൊടുക്കുക എന്നുള്ളതാണ്.
ബിഗ് ബോസിന് ശേഷമുള്ള അനുമോളുടെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരോടും ട്രോഫിയൊക്കെ പൊക്കി പിടിച്ചിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഒരുപാട് നന്ദി എന്ന് പറയുന്നുണ്ട്. എൻ്റെ പോസിറ്റീവും നെഗറ്റീവും എല്ലാം ഒരുപോലെ സ്വീകരിച്ച് എന്നെ സ്നേഹിച്ച പ്രേക്ഷകരോട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ് anumol ആദ്യം തുടങ്ങുന്നത്. പിന്നെ അതുപോലെ ഇപ്പോഴാണ് എനിക്ക് ഫോൺ നോക്കാൻ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ ഫോൺ കയ്യിൽ കിട്ടിയുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് മനസ്സ് നിറയുന്നുണ്ട്. എന്നെ ഇത്രയധികം പേര് സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷം എന്നൊക്കെയാണ് അനു പറയുന്നത്. ട്രോഫിനെ കുറിച്ച് പറയുന്നുണ്ട്, ഞാനിതൊരിക്കലും സ്വപ്നം കണ്ടൊരു ട്രോഫി ആയിരുന്നില്ല, പക്ഷേ മനസ്സിൽ എവിടേക്കൊക്കെയോ ഒരു ഇതുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വിധിയായിരിക്കാം. എന്തായാലും കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നിയെന്ന് പറയുന്നുണ്ട്. വീട്ടുകാരില്ലാത്തത് മാത്രമായിരുന്നു ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നത്. വീട്ടുകാരും കൂടെ ട്രോഫി വാങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സന്തോഷമായേനെ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അവരുടെ കയ്യിൽ ഇത് കൊടുക്കുന്ന ഒരു മൊമെന്റിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷം. എല്ലാവരും പറയും PR കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഈ ഒരു ട്രോഫി നേടിയെന്നൊക്കെ. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് ഈ ഒരു നിലയിലെത്തിയതും. ഏറെക്കുറെ ബിഗ് ബോസിന്റെ എല്ലാ സീസണിലും വിന്നറിനെ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ കുറച്ച് നെഗറ്റീവ് ഒക്കെ സ്പ്രെഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോവുക. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാവും.